നമസ്കാരം പ്രിയപ്പെട്ടവരെ, WhatsApp status വെക്കുന്നവർക്കുള്ള ഒരു പുതിയ അപ്ഡേറ്റിനെ കൂടിയിട്ടാണ് പറയുന്നത്. നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് നമ്മളുടെ പ്രിയപ്പെട്ട ചിലർ കാണണമെന്ന് നമ്മൾ വിചാരിക്കാറില്ലേ? ഒരു പക്ഷേ അവർ നമ്മുടെ സ്റ്റാറ്റസ് കാണാതിരിക്കാനും സാധ്യതയുണ്ടല്ലേ, അവർ വന്ന് നോക്കണമല്ലോ. എന്നാൽ ഇനി മുതൽ നമുക്ക് വാട്സപ്പിലെ സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് അഞ്ച് പേരെ മെൻഷൻ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് പ്രിയപ്പെട്ട ഈ സ്റ്റാറ്റസ് ഉറപ്പായിട്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്ന അഞ്ച് പേരെ. അതെങ്ങനെയാന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ ദാ എൻ്റെ ഫോണിൽ വെച്ച് കാണിക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണേ. എന്നിട്ട് അതിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എൻ്റെ ഫോണിൽ അപ്ഡേറ്റ്സ് എന്നുള്ളതിൽ പോവുകയാണ്. എന്നിട്ട് ഞാനിപ്പോൾ സ്റ്റാറ്റസ് ആയിട്ട് എൻ്റെ കുട്ടികളുടെ ഒരു ഫോട്ടോ ആണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ എന്താ സെലക്ട് ചെയ്യുകയാണ്. സാധാരണ സ്റ്റാറ്റസ് വെക്കുന്നത് പോലെ തന്നെ അതൊന്ന് ക്രോപ്പ് ചെയ്ത് കറക്റ്റാക്കി. എന്നിട്ട് താഴത്ത് കണ്ടോ ഒരു അറ്റ് എന്നുള്ളൊരു സിമ്പല്, ആഡ് എ ക്യാപ്ഷൻ എന്നുള്ള അവിടെ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ വരും. അതിൽ നോക്കൂ, ലേൺ how mentions works എന്ന് പറഞ്ഞിട്ട് കാണും. കണ്ടോ? അതിൽ വായിച്ചു നോക്കുക, കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അതിൽ കണ്ടോ mentioning someone in your status പറഞ്ഞിട്ട് you can mention up to five people on a status at a time അങ്ങനെ പറഞ്ഞിട്ട് കണ്ടില്ലേ? ഒന്ന് വായിച്ചു നോക്കുക. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അഞ്ച് പേരെ മെൻഷൻ ചെയ്യാം, അത്ര തന്നെ. പിന്നെ അതിൻ്റെ താഴത്ത് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാറ്റസ് കണ്ട എന്താണ്, നമ്മളെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് വേറെ ആർക്കും അറിയാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ എന്നെ നിങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന് കരുതുക. നിങ്ങളുടെ കോൺടാക്ട്സിലെ വേറൊരാൾക്കും എന്നെ മെൻഷൻ ചെയ്തെന്നുള്ളത് അറിയാൻ പറ്റില്ല. അവർക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് കാണാനും പറ്റും. ഒന്ന് ബാക്കിൽ പോവുകയാണ്. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വൈഫിനെ കവിത, അവരെ ഞാനിതിൽ മെൻഷൻ ചെയ്യാണ്. പിന്നെ അടുത്തത് എൻ്റെ ഈ ചാനലിൻ്റെ നമ്പറുണ്ട്, സുരേഷൻ ചാനൽ പറഞ്ഞിട്ട് അത് മെൻഷൻ ചെയ്യാണ്. പിന്നെ എൻ്റെ സുഹൃത്തായിട്ടുള്ള സുനിതയെ ഞാൻ മെൻഷൻ ചെയ്യാണ്. അങ്ങനെ ഞാൻ മൂന്ന് പേരെ മെൻഷൻ ചെയ്യാണ്. എന്നിട്ട് നമ്മൾ സാധാരണ സ്റ്റാറ്റസ് സെൻഡ് ചെയ്യില്ലേ, അതുപോലെ തന്നെ സെൻഡ് ചെയ്യുക. അങ്ങനെ സ്റ്റാറ്റസ് സെൻഡായ ശേഷം മുകളിൽ നോക്കൂ, നമ്മുടെ ആ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ആ മൂന്ന് ഡോട്ട് ഉണ്ടല്ലോ, അതിൽ പോയി കഴിഞ്ഞാൽ വ്യൂ മെൻഷൻസ് എന്നുള്ളത് കാണും. നമ്മൾ ആരെയൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഒന്നുകൂടെ ഉറപ്പ് വരുത്താൻ പറ്റും. ഇപ്പം ഞാനിത് മൂന്ന് പേർക്ക് അയച്ചിട്ടില്ലേ, ഈ മൂന്ന് പേർക്കും പരസ്പരം അങ്ങനെ മെൻഷൻ ചെയ്തോന്ന് അറിയില്ല. ആരാണോ അത് കാണുന്നത് അയാൾക്ക് മാത്രമേ അത് മെൻഷൻ ചെയ്തതായിട്ടുള്ള അറിയുള്ളൂ. ഇനി ഞാൻ ഈ മെൻഷൻ ചെയ്തിട്ടുള്ള വേറെ ഫോണിൽ ഞാൻ എടുത്ത് കാണിക്കുകയാണ്. ദാ ഇങ്ങനെയാണ് വരിക. നമുക്ക് മുകളിൽ നോട്ടിഫിക്കേഷൻ ബാറിൽ തന്നെ ദാ ഇങ്ങനെ വന്നിട്ടുണ്ടാകും. കണ്ടോ, mentioned you privately in their status പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. ആ ഏത് നമ്പറിൽ നിന്നാണോ നമ്മളെ സ്റ്റാറ്റസിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് അതിങ്ങനെ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. താഴത്ത് കണ്ടോ ആ സ്റ്റാറ്റസിൻ്റെ ഒരു ഇത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ സ്റ്റാറ്റസ് കാണാൻ പറ്റും. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് you were mentioned in privately എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്കിത് ഷെയർ ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ വേറെ ആർക്കും ഈ മെൻഷൻ ചെയ്തവരെ അറിയില്ല എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്നത് വാട്സപ്പ് ബിസിനസ് ആണ്. അതിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. ആദ്യം ഞാൻ അയച്ചത് നോർമൽ വാട്സപ്പിൽ നിന്നാണ്. അപ്പോൾ ഇനി സ്റ്റാറ്റസ് വയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ നോക്കൂ. വന്നിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ബിസിനസ് വാട്സപ്പിൽ ഇത് വരാൻ തുടങ്ങിയിട്ടില്ല, ഭാവിയിൽ വരുമായിരിക്കാം. അങ്ങനെ ഇനി നിങ്ങൾ സ്റ്റാറ്റസ് വയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ മിസ്സാകാതിരിക്കാൻ ഇങ്ങനെ അവരെ മെൻഷൻ ചെയ്യാൻ പറ്റും.
ഇതൊരു രസകരമായിട്ടുള്ളൊരു ഫീച്ചർ അല്ലേ? എൻ്റെ WhatsApp നമ്പർ ഉള്ളവർ ഇനി നിങ്ങൾ സ്റ്റാറ്റസ് വയ്ക്കുമ്പോൾ എന്നെ ഒന്ന് മെൻഷൻ ചെയ്യണേ. നോക്കട്ടെ എത്ര പേർക്ക് ഇത് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ.